ജാനിയേച്ചി, ഇപ്പൊ നിങ്ങൾ കപ്പ വെക്കയില്ലേ?
ഇല്ല, ഇപ്പം കപ്പയൊന്നും വെക്കലില്ല.
അതെയാ? പണ്ടെല്ലാം ആ സ്ഥലത്തെല്ലാം കപ്പ വെക്കയില്ലേ?
പിന്നെ എത്ര കപ്പ പൊരിക്കലുണ്ട്.
ഞാനെല്ലാം ചെറുതായാലുണ്ടല്ലോ തോലരിയാൻ പോവും. തോലരിഞ്ഞിട്ട് ആ കപ്പക്ക് ഇങ്ങനെ കുണ്ട് കുഴിച്ചിട്ട് നട്ടിട്ട് എത്ര കപ്പ പൊരിച്ചിട്ടെല്ലാം തിന്നുന്നതാണ് നമ്മൾ തോല് ഇട്ടിട്ട്. ഇന്നെല്ലാം ഉണ്ട് ആരെങ്കിലും ഒരു പണിയെടുക്കുന്ന കപ്പ ഇങ്ങനെ നട്ടിട്ട്?
എടുക്കുന്നില്ല, പറമ്പിലൊന്നും ആൾ കേറുന്നില്ല.
അല്ല, നട്ടിട്ട് പന്നി കൊണ്ടുപോവുകയും ചെയ്യുന്നു.
ആ, കൊണ്ടുപോകുന്നില്ല.
അതാണ് പറയുന്നത്. ഇന്നിപ്പോ ആരാ കപ്പ നടുന്നത്? ആരും കപ്പ നടുന്നില്ല. പണ്ടെല്ലാം ഒരു 3 ദിവസം വേണം കപ്പ പൊരിച്ചിട്ട് അത് പുഴുങ്ങിയിടാൻ വേറെ. ചെത്തിയിട്ടിട്ട് മറ്റേ കപ്പ എന്നിട്ട് പൊടിച്ച് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് പിട്ടി ചുടാനുണ്ട് ഒരു ടേസ്റ്റ്. നിങ്ങൾ തിന്നലുണ്ടോ അത്? നമ്മൾ തിന്നലുണ്ട്.
നല്ല ടേസ്റ്റ്.
നിങ്ങൾ തിന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ നാളെ തിന്ന് നോക്കണം കേട്ടാ.
അതൊരു പുട്ടന്നെയാണ്.
നല്ല
അതിൽ നല്ല തേങ്ങയെല്ലാം ചെരകി ഇട്ടാൽ അതിന്റെ ടേസ്റ്റ് പറയാൻ കഴിയില്ല. അരിപ്പുട്ടെല്ലാം വയ്യിൽ നിൽക്കണം.
പിന്നെ അവരെല്ലാം തിന്നിട്ടുണ്ടാവപ്പാ.
ഒരു കടുകും.
നിങ്ങൾ തിന്നിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടാ. പിന്നെ
നല്ല പുട്ടായിരിക്കും.
ഇന്നുള്ളവരൊന്നും തിന്നിട്ടുണ്ടാവില്ല. അന്നുള്ളവർക്കല്ലാണ്ട് തിന്നാ അതിന്റെ രുചി പറയാൻ കഴിയാ? നമ്മളെ പോലത്തെ ആളുണ്ടെങ്കിൽ അവർക്ക് പറയാൻ കഴിയും.
പച്ചക്കപ്പ ചെറുങ്ങനെ മുറിച്ചിടും. എന്നിട്ട് ആട്ടമ്മീൻ്റെ അകത്തിട്ടിട്ട് ഒതുക്കിയിട്ടിട്ട് അരച്ചിട്ട് അതിന്റെ അരിയും ഇടും. എന്നിട്ട് ദോശ ചുട്ടിട്ട് തിന്നും. ആ ദോശേന്റെ ടേസ്റ്റ് ഇങ്ങനെ വെള്ളം ഊറുന്നു.
പറയുമ്പം വായിന്ന് വെള്ളം പൊട്ടുന്നല്ലേ?
നിങ്ങൾക്ക് ഊറുന്നുണ്ടാവല്ലേ? നിങ്ങൾക്ക് ഊറുന്നുണ്ടാവല്ലേ വായിന്ന് ഞാൻ പറയുമ്പം വെള്ളം? അതാണ്
പണ്ടുള്ളവരെല്ലാം തിന്നിട്ടുണ്ടാവും, അവർക്കറിയില്ലേ?
ഞാനെല്ലാം എത്രയോ തിന്നു.
ആ, ഇങ്ങനെ എന്താ പറയുക, കപ്പയെല്ലാം വെച്ചിട്ടാകുമ്പോ ഇങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെക്കും. എന്നിട്ട് ചുവന്ന ഉള്ളി വറുത്തിടും. അപ്പോഴത്തേക്ക് നമ്മളെ കണ്ണളപ്പം വരും അട. അന്നേരം പറയും, "ആ, എന്തൊരു മണാണ്, നീ ലേശം നോക്കട്ട് കപ്പ" എന്ന് പറയും. ആ രംഗമൊന്നും ഒരിക്കലും അതൊന്നും മറക്കാൻ കഴിയില്ല.
നമ്മളെ അമ്മായി അടുക്ക പോയാൽ പിന്നെ കപ്പ വെച്ചാൽ ഉണക്കിന്റെ തലയാ വറുത്തത്. അതിന്റെ ടേസ്റ്റ് പറയാൻ കഴിയില്ല. എത്ര രസാന്നറിയാ. മത്തി തല ഇട്ടാലും പയ്യെ നിൽക്കണം. അത്രയ്ക്ക് രസാണ്.
നമ്മളെ വീട്ടിൽ മീൻ വാങ്ങിയിട്ടാകുമ്പോൾ കാണാണ്ട് എടുത്ത് വെക്കുക നമ്മളമ്മ. എന്തിന്? ചേച്ചിക്ക് മേലെ വീടെടുക്കുന്നുണ്ട്, നമ്മളെ തൊട്ടപ്പുറത്തുള്ള പണിയെടുക്കുന്നവർക്ക് കട്ട കടത്തും അവര്.
കൊടുക്കാൻ വേണ്ടി.
എന്നിട്ട് നമ്മളിങ്ങനെ എവിടെയെങ്കിലും പോയിട്ടാകുമ്പോ ഉണ്ടാവും അവർക്ക് പുഴുത്തേന്റെ വെള്ളം തന്നെ 2-3 മണി വറ്റേ ഉണ്ടാവൂലോ. ഈ കപ്പയും മീനും വെച്ചിട്ട് തല വെച്ചിട്ട് ഇങ്ങനെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, എന്തൊരു രസം ഉണ്ടാവും. 10 മണിയാകുമ്പോ അവര് കട്ട തേച്ച് കടത്തി കഴിഞ്ഞിട്ടാകുമ്പോ ഇങ്ങനെ അവർക്ക് അത്രേ ഉള്ളൂ. അവർക്കതൊരു ഇതാണ്.
നമ്മളങ്ങനെ അണ്ടി പെറുക്കാൻ പോകുമ്പോ അമ്മായി കാത്തുക്കും നമ്മളെ. അമ്മ അതിലെ പോണ വേണേ ഇങ്ങ് വാ, ചായ കുടിച്ചിട്ട് പോവാ. ഈ ചക്കയും തിന്നാ കപ്പയും തിന്നാ. അതിന്റെ രസം പറയാൻ കഴിയില്ല.
അതന്നെ, അത് ഇപ്പം പറഞ്ഞു ചേച്ചി, ഇപ്പം പറയേ, ആ ജാനുവരത്തിന്റെ കപ്പയും മീനിന്റെ തലയും.
അതെ.
ആ ടേസ്റ്റ് ഇപ്പൊ ആ വായിന്ന് ഊറുന്നു പറയും. പക്ഷെ ഇന്നുള്ളവർക്ക് ആർക്കും അറിയാം? നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടാ. നിങ്ങൾ വെച്ച് നോക്കുന്ന ആളാ.
വെച്ച് പറയട്ടെ നമ്മളോട്.
നിങ്ങൾ കപ്പ മേടിച്ചിട്ട്
വെള്ളക്കപ്പ പിന്നെ ചെത്തി ഉണക്കി അല്ലേ, ഓലയിലിട്ട് കുത്തി പൊടിച്ച് പുട്ടാക്കിയാലുണ്ടാവും.
ആവിക്ക് വെച്ച് തുണി കെട്ടിയിട്ട്.
തുണി കെട്ടി പുട്ടാക്കിയില്ലേ, തേങ്ങയും ചിരകിയിട്ട്. എൻ്റെ അമ്മേ, എന്ത് രസം! ഇന്നത്തെ പുട്ടെല്ലാം ബയ്യ നിൽക്കണം.
കഷ്ടപ്പാടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്.
നല്ല പുട്ടായിരിക്കും.
നിങ്ങളങ്ങനെ നാളെ കപ്പ വാങ്ങിയിട്ട് ഉണക്കിയിട്ട് പൊടിച്ച് തിന്ന് നോക്കണം കേട്ടാ.
കേട്ടാ.
ആ ടേസ്റ്റ് നമ്മളോട് പറഞ്ഞു.
നമുക്ക് ഒരു കമന്റ് അയക്കണേ നിങ്ങളെല്ലാരും.
എല്ലാരും നോക്ക് നിങ്ങൾ.
ടേസ്റ്റ് ഉണ്ടോ, ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പറയണം.
അതെ.
പണ്ടത്തെ കാര്യം ഒരുപാട് പറയാനുണ്ട്. പറയുന്നുണ്ടെങ്കിൽ അത്രപാട് സമയം പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക്, പക്ഷേങ്കിൽ വീഡിയോ പിടിക്കുമ്പോൾ ഒന്നും കിട്ടുന്നില്ല. അതാണ്
എന്നാ പറയണ്ടേ, എന്നാ പറയണ്ടേന്ന് ഓർമ്മ.
നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കൂലേ? അതെ, അങ്ങനെ ആയിരിക്കും. എനിക്കറിയാം അത്. നിങ്ങൾക്കും അങ്ങനെ തന്നെ.
അടുത്ത ഒരു കൊച്ചു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടാ.
ചെറിയൊരു വീഡിയോ ആയിട്ട് കേട്ടാ.